മലയാളത്തിലെ ഇപ്പോഴത്തെ യുവ സംവിധായകരിൽ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള സംവിധായകനായി മാറിയിരിക്കുകയാണ് ജിത്തു മാധവൻ. ജിത്തു മാധവൻ ഒരുക്കിയ രോമാഞ്ചം മലയാളികൾക്കിടയിൽ വലിയ തരംഗമായിരുന്നു. ആവേശം മറ്റൊരു തലത്തിലേക്ക് എത്തുകയും ചെയ്തു. കേരളം കടന്ന് വലിയ ഫാൻ ബേസ് ഉണ്ടാക്കി ആ ചിത്രം. ജിത്തു മാധവൻ എന്ന സംവിധായകന് പിന്നീട് ഒരു ഫാൻ ബേസ് തന്നെ ഉണ്ടായി. അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് വേണ്ടി ഒരു കാത്തിരിപ്പ് തന്നെ ഉണ്ടായി പ്രേക്ഷകർക്കിടയിൽ. എന്നാൽ ഇനി ജിത്തു മാധവൻ ചെയ്യാൻ പോകുന്ന സിനിമ ഏതായിരിക്കും? അത് പറഞ്ഞു വരുന്നത് മോഹൻലാലുമായിട്ടാണെന്നുള്ള കാര്യമാണ് പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തിയതും. ജിത്തു മാധവൻ ഒരുക്കി വെച്ച രംഗണ്ണൻ എന്ന കഥാപാത്രം അത്രയ്ക്ക് വലിയ ഓളമാണ് പ്രേക്ഷകരിൽ സൃഷ്ടിച്ചത്. അതുപോലൊരു കഥാപാത്രം മോഹൻലാലിന് കൊടുക്കണമെന്ന ആഗ്രഹമാണ് ഇപ്പോൾ പ്രേക്ഷകർ പറഞ്ഞുകൊണ്ടെത്തുന്നതും. എന്നാൽ രംഗണ്ണൻ നമ്മൾ കണ്ടതിന് മുകളിൽ വയലന്റ് ആയിരുന്നു എന്നതാണ് മറ്റൊരു കൗതുകം. അങ്ങനെ വയലന്റ് നിറഞ്ഞ ഒരു മോഹൻലാൽ കഥാപാത്രത്തെ നമുക്ക് ജിത്തു മാധവൻ അടുത്ത ചിത്രത്തിലൂടെ തന്നാലോ? 2024 മലയാളത്തിലെ ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നായി മാറിയ സിനിമയായിരുന്നു ഫഹദിന്റെ ആവേശം. ജിത്തു മാധവൻ സംവിധാനം ചെയ്ത സിനിമ കേരളത്തിന് പുറത്തും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ചിത്രത്തിൽ രംഗണ്ണൻ എന്ന ഗുണ്ടാ നേതാവായാണ് ഫഹദ് ഫാസിൽ എത്തിയത്. രംഗണ്ണൻ എന്ന കഥാപാത്രം സംവിധായകൻ ജിത്തു മാധവന്റെ ബാംഗ്ലൂരിൽ പഠിക്കുമ്പോൾ കണ്ട ഒരു വ്യക്തിയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടെന്നാണ് ഫഹദ് ഫാസിൽ പറഞ്ഞത്. രംഗണ്ണന്റെ ബോഡി ലാംഗ്വേജ് എല്ലാം പിന്നെ വർക്ക് ചെയ്ത് എടുത്തതാണെന്നും അടിയെല്ലാം കണ്ടാൽ തിരിഞ്ഞോടുന്ന ആളായിരുന്നു ശരിക്കുമുള്ള രംഗണ്ണൻ എന്നും ഫഹദ് പറഞ്ഞിരുന്നു. എന്നാൽ ഒരിക്കൽ രംഗണ്ണന്റെ ഫൈറ്റ് എല്ലാവരും കണ്ട് ഞെട്ടിയെന്നും അദ്ദേഹം ചെയ്ത പകുതി കാര്യങ്ങളും ആവേശത്തിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ലെന്നും അതെല്ലാം വൈൽഡാണെന്നും ഫഹദ് പറയുന്നുണ്ട്. രോമാഞ്ചത്തിന്റെ സംവിധായകൻ ജിത്തുവിനെ എന്നെ മീറ്റ് ചെയ്യണം എന്ന് അൻവർ റഷീദ് വിളിച്ചു പറഞ്ഞത്. ജിത്തു വന്നിട്ട് ആദ്യം എന്നോട് പറയുന്നത് പുള്ളിയുടെ ലൈഫിൽ നടന്ന ഒരു എപ്പിസോഡാണ്. ആ എപ്പിസോഡാണ് ആവേശം സിനിമ. അദ്ദേഹം പഠിക്കുന്ന സമയത്ത് ബാംഗ്ലൂരിൽ വെച്ച് കണ്ടുമുട്ടിയ ഒരാളാണ് രംഗണ്ണൻ. ഭയങ്കര രസമുള്ള ആളാണെന്നും സിനിമയ്ക്ക് സ്കോപ്പുള്ളത് കൊണ്ടുമാണ് ജിത്തു എൻ്റെ അടുത്തേക്ക് വന്നത്. അവിടുന്നാണ് സിനിമ തുടങ്ങുന്നത്. രംഗണ്ണന്റെ ബോഡി ലാംഗ്വേജ് എല്ലാം പിന്നെ നമ്മൾ വർക്ക് ചെയ്ത് എടുത്തതായിരുന്നു. രംഗണ്ണൻ അടിയെല്ലാം കണ്ടാൽ തിരിഞ്ഞ് പോയി കളയും. എന്നാൽ അവസാനം അദ്ദേഹം അടിക്കുന്നതാണ് ഇവരെല്ലാം കണ്ടത്. അദ്ദേഹം ചെയ്ത പകുതി കാര്യങ്ങളും നമുക്ക് സിനിമയിൽ കാണിക്കാൻ കഴിയില്ല. അത്രയും വൈൽഡായിട്ടുള്ള കാര്യമാണ് അദ്ദേഹം ചെയ്യാറുള്ളത്. ഫഹദിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഈ വാക്കുകൾ കൂടി കേട്ടപ്പോൾ ഇനി വരാൻ പോകുന്നത് ജിത്തു മാധവന്റെ ഒരു മോഹൻലാൽ ചിത്രമാണെന്ന് പറയുമ്പോൾ അതുപോലൊരു കഥാപാത്രം മോഹൻലാലിലേക്ക് എത്തിയാലോ എന്നതാണ് പ്രേക്ഷകർ പോലും ചിന്തിക്കുന്നത്. എന്നാൽ അങ്ങനെ ഒരു സിനിമ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് അണിയറയിൽ നിന്നുള്ള സ്ട്രോങ് ആയ വാർത്തകൾ. മോഹൻലാലും ജിത്തു മാധവനും ആദ്യമായി ഒന്നിക്കുന്നു. ആക്ഷൻ കോമഡി എന്റർടൈനറായി ഒരുങ്ങുന്ന ചിത്രത്തിന്റെ ചിത്രീകരണം മാർച്ചിൽ ആരംഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. 2025 പകുതിയോടുകൂടി ചിത്രം ആരംഭിച്ചേക്കാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകൾ വരികയാണ്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാറാണ് നിർമ്മാണം. രോമാഞ്ചം, ആവേശം എന്നീ ബ്ലോക്ക് ബാസ്റ്റർ ചിത്രങ്ങൾക്ക് ശേഷം ജിത്തു മാധവൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. യുവ സംവിധായകരിൽ ശ്രദ്ധേയനായ ജിത്തു മാധവനും മോഹൻലാലും ആദ്യമായി ഒരുമിക്കുന്ന ചിത്രം വൻ പ്രതീക്ഷ നൽകുന്നു. ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അണിയറ പ്രവർത്തകർ ഉടൻ പ്രഖ്യാപിക്കും. എമ്പുരാൻ പൂർത്തിയാക്കിയ മോഹൻലാൽ സത്യൻ അന്തിക്കാടിന്റെ ചിത്രത്തിൽ ഉടൻ ജോയിൻ ചെയ്യും. ഇപ്പോൾ മോഹൻലാൽ മുംബൈയിലാണുള്ളത്. ഋഷഭ എന്ന ചിത്രത്തിന്റെ ഫൈനൽ ലാപ്പ് പൂർത്തിയാക്കുകയാണ് മോഹൻലാൽ ഇപ്പോൾ. മോഹൻലാലിന്റെ പോർഷൻ തീർത്തു കഴിഞ്ഞാൽ ആ ചിത്രത്തിന്റെ റിലീസ് മോഹൻലാൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് സത്യൻ അന്തിക്കാട് ചിത്രത്തിലേക്ക് മോഹൻലാൽ ജോയിൻ ചെയ്യുക. ഈ ചിത്രത്തിൽ മോഹൻലാൽ കഥാപാത്രത്തിന് വ്യത്യസ്തമായ ലുക്കായിരിക്കും, താടി ഉണ്ടാകില്ല എന്നതാണ് ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ട്. മോഹൻലാലും സത്യൻ അന്തിക്കാടും ഒരുമിക്കുന്ന ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിൽ ഐശ്വര്യലക്ഷ്മിയും സംഗീതയുമാണ് നായികമാരായി എത്തുന്നത്. സംഗീത് പ്രതാപും ഈ ചിത്രത്തിൽ മറ്റൊരു മെയിൻ താരമാണ്. ഇതാദ്യമായാണ് സത്യൻ അന്തിക്കാട് ചിത്രത്തിൽ ഐശ്വര്യലക്ഷ്മിയും സംഗീതയും അഭിനയിക്കുന്നത്. സത്യൻ അന്തിക്കാടിന്റെ കഥയ്ക്ക് TP Sonu തിരക്കഥയും സംഭാഷണവും എഴുതുന്നു. ഈ ഇതിന്റെ ലൊക്കേഷൻ പൂനെയും കൊച്ചിയുമാണ്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ഹൃദയപൂർവ്വം നിർമ്മിക്കുന്നത്. ഹൃദയപൂർവ്വം പൂർത്തിയാക്കിയ ശേഷം മോഹൻലാൽ മഹേഷ് നാരായണൻ ചിത്രത്തിൽ ജോയിൻ ചെയ്യും. ചിത്രത്തിൽ ശ്രീലങ്കയിലെ ആദ്യ ഷെഡ്യൂൾ മോഹൻലാൽ പങ്കെടുത്തിരുന്നു. മഹേഷ് നാരായണന്റെ ചിത്രത്തിന്റെ തുടർ ചിത്രീകരണത്തിലും മോഹൻലാൽ കഥാപാത്രത്തിന് താടിയുണ്ടാകില്ല എന്നാണ് റിപ്പോർട്ടുകൾ. മഹേഷ് നാരായണൻ ചിത്രം പൂർത്തിയാക്കിയ ശേഷം മോഹൻലാൽ ജിതു മാധവൻ ചിത്രത്തിലാണ് അഭിനയിക്കുക എന്നും പറയുന്നുണ്ട്. പുതുവർഷത്തിൽ വമ്പൻ പ്രോജക്റ്റുകളാണ് മോഹൻലാലിന്റെതായി ഒരുങ്ങുന്നത്. മോഹൻലാൽ സംവിധാനം ചെയ്ത ബറോസ് ഡിസംബർ 25-ന് റിലീസ് ചെയ്യും. ജനുവരി റിലീസായി മോഹൻലാൽ തരുൺമൂർത്തി ചിത്രം തുടരും വരും. അതിനുശേഷം മാർച്ചിൽ എമ്പുരാൻ എത്തും. ഓഗസ്റ്റ് ഓണം റിലീസായി ഹൃദയപൂർവ്വം തിയേറ്ററിലേക്ക് എത്തും. അങ്ങനെ നീണ്ട നീണ്ട റിലീസുകളും ഗംഭീര ഗംഭീര പുതിയ പ്രോജക്റ്റുകളും മോഹൻലാലിന്റെ സിനിമാ കരിയറിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.